ജിന്നുബാധയെയും അതിനെതിരെയുള്ള ചികിത്സാരീതികളെയും നിരാകരിച്ച് പ്രസ്ഥാനത്തിൽ ആളെക്കൂട്ടിയവരാണ് മുജാഹിദുകൾ. ജിന്ന് മനുഷ്യരിൽ ബാധിക്കുമെന്ന് പറഞ്ഞാൽ മറഞ്ഞ മാർഗത്തിൽ അള്ളാഹു അല്ലാത്തവരെ കൂടി പങ്കാളിയാക്കലാണത് എന്നായിരുന്നു വഹാബി തൗഹീദ്. ജിന്നുബാധ തട്ടിപ്പാണെന്നും മുജാഹിദ് പ്രസ്ഥാനം കടന്നു ചെല്ലുന്ന സ്ഥലങ്ങളിൽ ജിന്നുബാധകൾ ഒഴിഞ്ഞു പോവുകയാണെന്നും പറഞ്ഞ് സക്കരിയ സ്വലാഹി മുമ്പ് നടത്തിയ പ്രസംഗം കേൾക്കുക.
ഇനി വേറെ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ജിന്ന് കൂടാറുണ്ടായിരുന്നു. സുന്ദരികളായ പെൺകുട്ടികളെ ദേഹത്താണ് ജിന്ന് കൂടുക. എന്നിട്ട് ശൈത്താൻ കൂടുക എന്നാ പറയാ. എന്നിട്ട് ശൈത്താൻ ഇളക്കൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് പകലൊന്നും ശൈത്താൻ ഇളകൂല, രാത്രി ഇളകുള്ളൂ. എന്നിട്ട് ഈ പെൺകുട്ടിയെയും ശൈത്താൻ ഇളക്കാൻ വന്ന ശൈത്താനെയും കൂടി ഒരു റൂമിലാക്കിയിട്ട് നേരം വെളുക്കോളം മൊത്തം മനുഷ്യന്മാര് പുറത്ത് കാത്തിക്കുക, ശൈത്താൻ ഇളകണം കാത്ത്. അതുകൊണ്ടുണ്ടായ എന്തെല്ലാം ദുരന്തങ്ങൾ നാട്ടിൽ. ഇപ്പൊ എന്താ ശൈത്താൻ കൂടാത്തത്? ഇപ്പൊ എന്താ ശൈത്താൻ ഇളക്കലില്ലാത്തത്? ശൈത്താനൊക്കെ മറഞ്ഞു പോയോ? സലഫി പ്രസ്ഥാനം കേരളത്തിൽ വന്നോടെ സലഫി പ്രസ്ഥാനം ചെല്ലോടത്തൊക്കെ ഇങ്ങനെ ശൈത്താൻ നീങ്ങി നീങ്ങി പോവുക. സുഹൃത്തുക്കൾ, ഇതൊരു തട്ടിപ്പായിരുന്നു എന്ന് നമ്മൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണം.
എന്നാൽ അതേ നാവ് കൊണ്ടുതന്നെ സക്കരിയ ഇപ്പോൾ പറയുന്നത് ജിന്നുകൾ മനുഷ്യരെ ബാധിക്കുമെന്നും അതിന് അടിച്ചിറക്കൽ പോലെയുള്ള ചികിത്സകൾ വേണമെന്നുമാണ്. അതിന് ഹദീസോതി തെളിവുദ്ധരിക്കുന്നു. സക്കരിയയുടെ പ്രസംഗം ശ്രദ്ധിക്കുക.
സാഫർത്തുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യഅല ഇബ്നു മുറ ഉദ്ധരിക്കാണ്, ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ യാത്ര ചെയ്തു. ഫറായിതു ഇബ്നു ശൈഅൻ അജബ, ഒരു അത്ഭുതകരമായ കാര്യം ഞാൻ കണ്ടു. എന്താണ് ഹദീസിൽ അറിയോ? വാത്തത്തുഹു ഇമ്രാത്തുൻ, നബിയുടെ അടുത്ത് ഒരു സ്ത്രീ വന്നു. ഫഖാലത്ത് ഇന്ന ബിനി ഹാദാ ബിഹി ലമമും മുൻദു സബഇ സിനീൻ, എന്റെ ഈ കുട്ടിക്ക് 7 വർഷമായിട്ട് ഒരു തരം ബാധയുണ്ട് നബിയെ. യൗഖുദു കുല്ല യൗമിൻ മറത്തൈനി, ഓരോ ദിവസം ഈ 2 തവണയെങ്കിലും അവനെ ഇത് പിടികൂടുന്നു. ഫഖാല റസൂലുള്ളാഹ്, അപ്പൊ റസൂൽ പറഞ്ഞ അതിനിഹി, അവന്റെ അടുത്തേക്ക് ഇരുത്തു. ഫഅദൻതുഹു മിന്നു, ഞാൻ അതിനെ അടുത്തിരുത്തി. ഫതഫല ഫീ ഫീഹി, ആ കുട്ടിയുടെ വായിൽ നബി തുപ്പി. വഖാല ഉഖ്റുജ് അദുവല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രു പുറത്തു പോ. അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു. റവാഹുൽ ഹാക്കിം വസഹഹു വവാഫഖഹു ദഹബി.
ജിന്നുബാധയെക്കുറിച്ച് ഷംസുദ്ദീൻ പാലത്ത്.
ജിന്നുകളെ വയസ്സ് ചിലപ്പോൾ 100 ആവാം, 200 ആവാം, 1000 ആവാം. കഴിഞ്ഞ നൂറ്റാണ്ടിലുള്ളവരെ വർത്താനൊക്കെ ചിലപ്പോൾ ഈ നൂറ്റാണ്ടിലുള്ളവർ പറയും. വല്യാപ്പാൻ്റെത് മകൻ പറയും. അതേപോലെ നമുക്ക് വല്യാപ്പാനെ കണ്ട് പരിചയമുള്ളൊരു കാര്യം, മകൻ ചിലപ്പോൾ വല്യാപ്പാനെ കണ്ടിട്ടുണ്ടാവില്ല. എന്താ കാര്യം? വല്യാപ്പാനെ പരിചയമുള്ള ഒരു ജിന്ന് ഇവിടെ ഇടപെടുന്നതാണ്. മനസ്സിലായില്ലേ? നമ്മളത് റൂഹ് കൂടി മരിച്ചു അയാൾ ആത്മാവ് കയറി എന്നൊക്കെയാ പറയാ. അത് ആത്മാവ് കയറുന്നതല്ല, അവിടെ പരിചയമുള്ള ഒരു ജിന്ന് ഇവിടെ പണിയെടുക്കുന്നതാണ് പിന്നീട് പിന്നെ തലമുറയിൽ. കാരണം അത്രയും ആയുസ്സുള്ളതുകൊണ്ടാണ്. അത് നമുക്ക് അത്തരം വിഷയങ്ങൾ പറയും, വിശദീകരിക്കാം.
ഇപ്പോഴെന്താ ജിന്ന് കൂടാത്തതെന്ന് ചോദിച്ചവരുടെ കേന്ദ്രങ്ങൾ. മുജാഹിദ് പ്രസ്ഥാനം കടന്നുചെന്ന സ്ഥലങ്ങളിൽ ജിന്നുകൾ മറഞ്ഞുപോയി എന്ന് നാക്കിട്ടടിച്ചവരുടെ അടുക്കളകൾ ഇപ്പോൾ ജിന്നുബാധയുടെയും അടിച്ചിറക്കൽ ചികിത്സകളുടെയും കൂടാരങ്ങളായി മാറിയിരിക്കുകയാണ്. ശിർക്കിന്റെ മറനീങ്ങിക്കിട്ടിയ മുജാഹിദ് മൗലവിമാരുടെ അതിരുവിടുന്ന അടിച്ചിറക്കൽ ചികിത്സയുടെയും അതുമായുണ്ടായ വിവാദങ്ങളുടെയും നേർക്കാഴ്ചകൾ.
സംഭവം മനുഷ്യന്റെ ശരീരത്തിൽ ജിന്ന് കയറിക്കൂടുമെന്നും കേവലം ശാരീരികമായ ചികിത്സകൾ കൊണ്ട് മതിയാവില്ല, അതിനാത്മീയമായ ചികിത്സകൾ വേണം. അത് വടികൊണ്ടുമാവാം. ജമാൽ ചെറുവാടി എന്ന് പറയുന്ന ഈ വിഭാഗത്തിന്റെ വലിയൊരു നേതാവാണ് അദ്ദേഹം. ഇൽമത്രണ്ട് നമ്മൾ ചോദിക്കുക, നമ്മൾ അത് ആക്കാൻ പോകാറില്ല. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? രണ്ട് സ്ഥലത്ത് രണ്ട് ചികിത്സ നമ്മൾ അറിഞ്ഞു. ഞാൻ അറിയാത്തത്രണ്ട് എനിക്കറിയാം. ഒരു പെൺകുട്ടി എന്തോ മാനസികമായ സ്വാസ്ഥ്യം കാണിച്ചു. അവരെ ഇയാൾ പരിശോധിക്കുക. ഇയാൾ ഡോക്ടറല്ല, ഇയാൾ എഞ്ചിനീയറല്ല, കൃത്യമായി പറഞ്ഞാൽ മതപണ്ഡിതൻ പോലുമല്ല. കാരണം എന്താ? സ്കൂളും തികഞ്ഞിട്ടില്ല, മദ്രസയും തികഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ കഴിയുണ്ടോ? ഭൗതിക വിദ്യാഭ്യാസം വേണം ഒന്നുകിൽ, അല്ലെങ്കിൽ മതവിദ്യാഭ്യാസം, രണ്ടുമില്ല. ഈ മനുഷ്യൻ ഈ പെൺകുട്ടിയെ പരിശോധിക്കുകയാണ്. എന്നിട്ട് പരിശോധിച്ചിട്ട് ജിന്നിനെ എവിടെ നോക്കിയിട്ട് കാണുന്നില്ല. അവസാനം ഇങ്ങനെ നോക്കുമ്പോ ഒരു വിരലിങ്ങനെ അളകുണ്ട് കുട്ടിയുടെ. ഇയാൾ പറഞ്ഞു, ഈ വിരലിന്മേലാണ് ജിന്ന്. ഏത്? ഈ വിരലിന്മേലാണ് ജിന്ന്. ഇനി എന്താ പ്രതിവിധി? അടിക്കണം. കുട്ടിയുടെ ആങ്ങളമാർ ഇടപെട്ടത് കൊണ്ട് കുട്ടിക്ക് അടി കിട്ടാതെ രക്ഷപ്പെട്ടു. തീർന്നില്ല. തൊട്ടടുത്തുടനെ എടവണ്ണയിലെ മുണ്ടേങ്ങരയിലുള്ള ഒരു പെൺകുട്ടി, അത്യാവശ്യം പ്രായപൂർത്തിയായിരിക്കുന്ന ഒരു പെൺകുട്ടി, അവർക്ക് ഈ അടുത്ത് എന്തോ ഒരു മാനസിക അസ്വാസ്ഥ്യമുണ്ടായി. ജിന്നു കൂടിയതാണെന്നാണ് വിധി. ജമാലിന്റെ അരികിൽ വന്നു. ജമാൽ എന്ത് ചെയ്തു? ഈ കുട്ടിയെ അടിച്ചു. കുട്ടി നെട്ടോട്ടം ഓടുകയാണ്. എന്തൊക്കെ പരാക്രമങ്ങൾ നടത്തിയിട്ടും പ്രതിവിധിയില്ല. അവസാനം അദ്ദേഹം എന്ത് ചെയ്തു? കുട്ടിയെ മരത്തിൽ കടത്തിയിട്ട് ആ കുട്ടിയുടെ കാൽഭാഗത്ത് കയറി. ബാക്കി ഞാൻ പറയണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് വൃത്തികെട്ട സംഗതികൾ. ആ കയറിയിരുന്നപ്പോ ആങ്ങളമാർക്ക് മനസ്സിലായി ഇത് അപകടത്തിലേക്കാ പോകുന്നത്. അവർ കൈകാര്യം ചെയ്യുന്ന അവസ്ഥ എത്തിയപ്പോ ജമാൽ രക്ഷപ്പെട്ടു. ഇതെന്തിന്റെ പേരില? ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പേരില. നമ്മൾ പണ്ട് കേട്ടത് വേറെ പലതിന്റെയും പേരിലായിരുന്നു. ഇപ്പോൾ കേൾക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പേരില. നിങ്ങൾ ആലോചിക്കുക, ഞങ്ങൾ എന്ത് കൊണ്ട് മുജാഹിദായി എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാർ വന്നല്ലോ. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഞങ്ങൾ എന്ത് കണ്ട് മുജാഹിദായി എന്നാണ് പറയേണ്ടത്. എന്തേ? സമസ്തക്കാർ വരെ വലിച്ചെറിഞ്ഞിരിക്കുന്ന അന്ധവിശ്വാസികളെയും അനാചാരികളെയും ജീർണതകളെയും കുടികയറ്റുവാൻ ഏതെങ്കിലും അറബി പട്ടത്തിന് അനുവാദമുണ്ടെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ സാധിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോ ചില മുസ്ലിയാക്കന്മാർ വേഷം കെട്ടി രംഗത്ത് വന്നു. ആ വേഷം കെട്ടലിൽ ഇങ്ങനെ കുറെ മനുഷ്യന്മാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാടെണ്ണം ഈ അടുത്തോടെ എപ്പോഴും ഇറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ? ഒരു മൂന്നാലെണ്ണം ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. കരുതിക്കോളൂ, നമ്മളെ വിശ്വാസത്തെ, നമ്മുടെ ആദർശത്തെ ചോർത്തിയെടുക്കാൻ, ചികഞ്ഞെടുക്കാൻ, പറിച്ചെടുക്കാൻ, എന്നിട്ട് ആദർശ ശൂന്യരായി നരകത്തിലേക്ക് വലിച്ചേക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കുറച്ച് മനുഷ്യന്മാര്. ചികിത്സാ രീതികളാ, പ്രാകൃതമായ ചികിത്സാ രീതികൾ. മുജാഹിദ് പ്രസ്ഥാനം വന്നപ്പോ എന്താ സംഭവിച്ചത് ഇവിടെ?
ചെറുവാടി ചെന്ന് വീട്ടിൽ നമുക്ക് പരിചയമുള്ള ഒരാളെ തന്നെയാണ്. ആ വീട്ടിൽ കൊണ്ടു ചെന്നിട്ട് അവര് ബെഡ്റൂമില് ഈ ഭർത്താവും ഈ കുട്ടിനെയും ഈ ആളും ഈ ചെയ്യുന്ന ഒരു പറഞ്ഞ ആള് അയാൾക്ക് പറഞ്ഞ ഡോക്ടർ എന്ന് പറഞ്ഞത് ശരിയല്ല.
ആ.
അയാളെ വീട്ടിൽ കൊണ്ട് അയാളെ വായിലടച്ചിട്ട് ഈ കുട്ടീനോട് കൈ ഇങ്ങനെ പൊക്കി പിടിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഉം.
ഭർത്താവ് പൊക്കി പിടിച്ചിട്ട് കൈ ഇങ്ങനെ വിരലിങ്ങനെ അനക്കാൻ പറഞ്ഞു. ഞാൻ ഈ കുട്ടിയോട് തന്നെ നേരിട്ട് ചോദിച്ചറിഞ്ഞതാണ് ഈ വിഷയമൊക്കെ.
അതെ. ഉം.
സംഗതി കേട്ടപ്പോ ഞാൻ നിർക്കുന്ന ഒരാൾ പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല.
ഈ ചികിത്സിക്കുന്ന ആളാണ് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചത്.
ഭർത്താവ് കൈ ഇങ്ങനെ വെച്ച് വിരലിളക്കാൻ പറഞ്ഞു.
ഉം.
ഈ ചികിത്സിക്കുന്ന ആള് ഈ കുട്ടിന്റെ കാലിന്റെ തുടക്കും കയ്യും അടിച്ച്, ആ തുടക്കും കയ്യും.
ഉം. കാലിൽ തുടക്കടിച്ചു. ഉം.
സാധാരണ SUNNI മൗലിയാക്കന്മാര് ചൂരലോണ്ട് അടിക്കൂല, ഒരു അന്യ സ്ത്രീയെ സ്പർശിക്കൂല.
ഉം. ഉം.
ഇത് ശരിക്കും സ്പർശിച്ചുകൊണ്ടാണ് അടിച്ചത്.
ഉം.
അടിച്ച് ഈ കുട്ടീന്റെ ഭയങ്കരമായ കരച്ചിൽ കേട്ടപ്പോ ഈ ഉപ്പ, ഈ കുട്ടിന്റെ ഉപ്പ ഒരു പച്ച പാവം മനുഷ്യനാണ്.
ഉം. ഉം.
കാലിന് ആദ്യ സ്വാധീനമില്ലാത്ത ഒരാൾ, പിന്നെ ഒരു അപസ്മാര രോഗിയൊക്കെ, പിന്നെ പറയാനൊന്നുള്ളൊരു തൻ്റേടമില്ല.
ഉം. ഉം.
ഇയാളവിടെ സിറ്റൗട്ടിൽ അങ്ങനെ വീണ് തലമിന്നി വീണ് തന്നെ ഭാര്യ അടുക്കളയിൽ വീണ്.
ഉം.
ഏതായാലും കുറച്ച് തകരാറും വല്യപ്പന്റെ അടുത്തുണ്ട്.
ഉം.
ഒരു കരച്ചിൽ കേൾക്കുമ്പോ അവർക്ക് വാതിൽ ചവിട്ടി തുറപ്പിച്ചാൽ മതിയുള്ളൂ.
ഉം.
അവര് ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് വാതിൽ തുറന്നു നോക്കുമ്പോ ഈ കുട്ടിന്റെ ശരീരം ആകെ ആക്കപ്പാടെ പാടുകൾ.
ഉം.
കുട്ടിക്ക് ശരിക്കും എഴുന്നേക്കാൻ തന്നെ കഴിയുന്നില്ല, വാഹനത്തിൽ കൊണ്ട് കയറാനോ. പിന്നെ കുട്ടിനെ കുറിച്ച് വാഹനത്തിലൊക്കെ കയറ്റി അവർ തിരിച്ചു കൊണ്ടുവന്നു. ഇവൻ പറയണത് ഈ ചികിത്സ ചെയ്ത ആളിനോട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറയണത് അവരന്ന് എന്റെ വീട്ടിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ഭക്ഷണം കഴിച്ചാൽ പോകുന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഈ വാപ്പന്റെ ഉമ്മന്റെ അതൊരു തകരാറന്നെ. ഇത്തരം സംഭവിച്ചിട്ട് വീണ്ടും ആ വീട്ടിൽ നിന്ന് അവർ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഇതല്ലല്ലോ. അത് കുറച്ച് തകരാറ് അവരെടുത്തുണ്ട്.
ഉം. ഉം. അവര് പക്ഷേ ഈ വിശ്വാസത്തിലുള്ള അവരടിമപ്പെട്ടിട്ടുണ്ടാവും.
ആ അത് കുറച്ച് അന്ധവിശ്വാസം അവർക്കുണ്ടാവണം.
ആ.
ഈ ഇങ്ങനെ ഉണ്ടാവുന്നുള്ള എങ്ങനെയും മാറട്ടെ അങ്ങനെ ചിന്താഗതി ചിലപ്പോ അവർക്കുണ്ടായിട്ടുണ്ടാണോ ഒന്നാവുമല്ലോ.
ഉം.
ഏതായാലും ഒരു വാഹനത്തിൽ ഇവിടെ കൊണ്ടുവന്ന് പിറ്റേ ദിവസം അയൽവാസികളൊക്കെ വിളിച്ച് കാണിച്ചപ്പോ എല്ലാവരും പറഞ്ഞു അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാണ്.
ഉം.
പക്ഷെ അപ്പോഴേക്ക് ഈ ഇവന്റെ ഭർത്താവിന്റെ ഉമ്മയും പിന്നെ ഈ ചെയ്ത ആള് ചെറുവാടിയിൽ നിന്നുള്ള ഈ ആളും ഈ ഭർത്താവിന്റെ ഉമ്മയും ഭർത്താവും കൂടി വന്നിട്ട് ഇവരെ കാല് പിടിച്ച് മാപ്പി ചോദിച്ചെന്നാണ്.
ഉം.
ഇനി മേലിൽ സംഭവിക്കൂല, നിങ്ങളിനി ഇത് വിഷയാക്കല്ലേ പറഞ്ഞ മാപ്പി ചോദിച്ച്.
ആ. ആ. ആ.
അപ്പൊ ഒരു പിന്നെ കേസൊന്നും കൊടുത്തില്ല. ഒരു പെൺകുട്ടിന്റെ കാര്യമില്ല, ഇങ്ങനെയൊക്കെ വഷളത്തരല്ലേ എന്ന് കരുതി അവര് ക്ഷമിച്ചു.
ഉം.
സാധാരണ മൊല്ലമാര് അടിക്കാറുള്ളത് വടിയോണ്ടാണ്. ഇവിടെ ജമാൽ ചെറുപാടി കുട്ടിയെ നഗ്നമായ കൈകളെ കൊണ്ട് കാലിന്റെ തുടയിലും ശരീരഭാഗങ്ങളിലൊക്കെ അടിച്ചു. ഈ ആളെ കൊണ്ടെടുക്കല്ലോ നിങ്ങൾ. സാൽവേഷനിൽ ചോദ്യം ചോദിക്കാൻ അബ്ദുറഹ്മാൻ സലഫിയുടെ ആ സെഷനിൽ മൈക്ക് പിടിച്ചെടുത്തതാരാ? ഈ ജമാൽ ചെറുപാടിയല്ലേ? നോക്കൂ നിങ്ങൾ, ചെറുപാടിയിൽ അബ്ദുറഹ്മാൻ സലഫി ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിലാണ് ജമാൽ ചെറുപാടി ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് അയാൾ പറഞ്ഞെന്താ അറിയോ? ഇതും ഒരു വീശി തന്ത്രാണ് എന്നാ. എന്നെ ജമീല ടീച്ചർ വീശിയിലങ്കായത്. ജമീല ടീച്ചർ ആ കുട്ടിയുടെ അടുക്കൽ പോയിട്ട് അഭിമുഖം നടത്തി മറ്റൊരഭിമുഖം നൽകിയിട്ടുള്ളത് വീശി തന്ത്ര.
എന്നാ VC ആണെങ്കിൽ പുറത്താക്കി കൂട്ടരെ ജമീല ടീച്ചർ. എന്താ നിങ്ങൾക്ക് അതിനുള്ള ധൈര്യമില്ലേ? ഒരു സംഘടനയെ തന്നെ പിരിച്ചുവിട്ട് ഒരു സംഘടനയെ പുലർത്തി കഷ്ണങ്ങളാക്കിയ നിങ്ങൾക്കും ഇതിനും ധൈര്യമില്ലേ? നോക്കൂ നിങ്ങൾ ജമാൽ ചെറുവാടിയുടെ ഒരു പ്രസംഗം ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഫാമിലി കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിവരുന്ന കാര്യങ്ങൾ ഒട്ടേറെ ആളുകൾക്ക് അതുകൊണ്ട് ആശ്വാസമുണ്ടാകുന്ന, മനസമാധാനം കിട്ടുന്ന, കുടുംബബന്ധം ചേർക്കുന്ന ഒരവസ്ഥ, അതിന് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പുണ്യമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അത്തരം പ്രവർത്തനത്തിൽ മുഴുകാറുള്ളത്. ഇതും പറഞ്ഞതുപോലെ ഒരിക്കലും ഞാൻ അങ്ങോട്ട് ചെന്നതല്ല. എന്റെ വീട്ടിലേക്ക് വന്നു എന്റെ പേരിൽ ആരോപണം പറഞ്ഞ് നടത്തിയ കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ, അതിന്റെ യഥാർത്ഥം എന്തെന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഇതും ഒരു VC തന്ത്രമാണ് പ്രിയപ്പെട്ടവരെ. എന്താണ് ആ VC തന്ത്രമെന്നറിയോ? അവർ ഒരു കൗൺസിലിംഗിൽ നടക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പുറത്തു പറയാൻ പാടില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ നാളെ ഞാൻ ഒരു കൗൺസിലർ അല്ല, അതൊരു പൊതു സ്റ്റേജിൽ അത്തരം കാര്യങ്ങൾ പറയാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത് ഈ പറയുന്ന ആ ഡോക്യുമെന്റിൽ പറയുന്ന കാര്യങ്ങൾ തുടക്കം തന്നെ കളവാണ് എന്നാണ്. അതായത് കാറിൽ കയറി അവരെല്ലാവരും കൂടി വരുമ്പോൾ ഉപ്പയോടും ഉമ്മയോടും കയറരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് തുടങ്ങുന്നത് തന്നെ. യഥാർത്ഥത്തിൽ എന്റെ വീട്ടിലേക്ക് അവർ വരുന്നത് ബസ്സിലാണ് സഹോദരങ്ങളെ.
നോക്കൂ, ശൈത്താൻ ഇറക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടിയെ മാരകമായി അടിച്ചു. കേരള ശബ്ദത്തിൽ അതൊരു ഫീച്ചറായിട്ട് വന്നു, മുജാഹിദ് ജിന്ന് യുവതിയെ പീഡിപ്പിച്ചു എന്നാ. നോക്കൂ നിങ്ങൾ, മുജാഹിദുകൾക്കാണ് ഇതിന്റെ മുഴുവൻ അപമാനം ഉണ്ടായത്. ആരായി അപമാനം വരുത്തി വെച്ചത്? എന്നിട്ടിപ്പോ മൂപ്പരെന്താ പ്രസംഗിച്ചത്? ഞാൻ കൗൺസിലിംഗ് ആണ് നടത്തിയത് എന്ന്. നോക്കൂ, എനിക്ക് നന്നായിട്ടറിയാം ജമാൽ ചെറുപാടിയെ, കണ്ണൂട്ടി അറിഞ്ഞാളാ. കൗൺസിലിംഗ് നടത്താറുണ്ട് മനുഷ്യന്മാര്. കൗൺസിലിംഗ് നടത്താൻ അതിനു വേണ്ട വിദ്യാഭ്യാസവും യോഗ്യത കണ്ട് ജമാൽ ചെറുവാടിക്ക് എന്ത് യോഗ്യതയുള്ളത്? മാത്രമല്ല, കൗൺസിലിംഗ് നടക്കുന്നിടത്ത് അടിക്കുന്നതിനെ കുറിച്ച് എവിടെ പറഞ്ഞു കൂട്ടരെ? അടിക്കുന്നതിനെ കുറിച്ച് എവിടെ പറഞ്ഞു എന്ന് വിശദീകരിച്ചാൽ തർക്കമില്ല. ജമാൽ ചെറുവാടിക്കറിയാ, കുടുംബ ബന്ധങ്ങൾ ചേർക്കാൻ അള്ളാന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന കാര്യം, ഒരു കൗൺസിലർ നടത്തുന്ന കാര്യമൊക്കെ പുറത്തു പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഞാൻ യഥാർത്ഥ കൗൺസിലർ അല്ല സുഹൃത്തുക്കളെന്ന്. നല്ല കുടുംബ ബന്ധം ചേർത്തല. മുണ്ടാങ്ങരത്തെ പെൺകുട്ടിയും പുരുഷനും എന്താ ഇപ്പൊ നടക്കുന്നത്? രണ്ട് വിവാഹമോചനം നടന്നു. കുടുംബ ബന്ധം ചേർത്താനാണ് അത്ര കൗൺസിലിംഗ് നടത്തിയത്. വിവാഹമോചിതയായി ആ പെൺകുട്ടി വീട്ടിലിരിക്കുന്നു, മുടക്കാച്ചരക്കായി. മറ്റോനോ ഓനും പെണ്ണിട്ടണില്ല. അവിടെ വന്ന ആൾക്കാർ പറയും ആ ടീം ജിന്നിന്റെ ടീമാണ് കേട്ടോ എന്ന്. ഏർവാടി കൊണ്ടുപോകും, ചെറുവാടി കൊണ്ടുപോകും പറയും. അവനും ഈ രീതിയിൽ നല്ല കൗൺസിലിംഗ് അല്ലേ? എന്ത് കുടുംബ ബന്ധമാണ് ഇവിടെ ചേർത്തിയിട്ടുള്ളത്? ഇങ്ങനെയൊക്കെയാണ് വസ്തുതകൾ.
അന്ധവിശ്വാസം മനുഷ്യനെ എവിടേക്കാണ് എത്തിക്കുന്നത്?
ഇതിനെല്ലാം വിശദമായി വിമർശിച്ചുകൊണ്ട് നമ്മൾ ഈ മന്ത്രവാദത്തെയും ഈ ജിന്നുബാധ ഇറക്കുന്നതിനെയും ശൈത്താബാധ ഇറക്കുന്നതിനെയും എതിർത്ത് സംസാരിച്ചവരാണ് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനക്കാർ. പക്ഷേ ഇപ്പോൾ അത്തരം ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിൽപ്പെട്ട മൗലവിമാർ തന്നെ ജിന്നുബാധ ഇറക്കാനും ശൈത്താൻബാധ ഇറക്കാനും പോകാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എവിടേക്കാണ് നമ്മുടെ തൗഹീദ് പോകുന്നത്, എവിടേക്കാണ് ഈ പ്രസ്ഥാനം പോകുന്നത് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാവണം.